ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു നീലയമരി എണ്ണ കാച്ചാൻ പോവുകയാണ്. ഇതിനു മുമ്പ് ഞാൻ നീലയമരി എണ്ണയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എണ്ണ കാച്ചുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ നീലയമരിയുടെ കൂടെ കറിവേപ്പിലയും കൂടെ ഉപയോഗിച്ചാണ് എണ്ണ കാച്ചുന്നത്. കറിവേപ്പിലയും നീലയമരിയും കൂടെയുള്ള എണ്ണ തലയിലെ താരണം പോകാനും മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും സഹായിക്കുന്നതാണ്. നീലയമരി നല്ലതുപോലെ വൃത്തിയാക്കിയെടുക്കണം. ഇതിൽ പുഴുക്കളും ചലന്തികളും ഒക്കെ ഉണ്ടാകും. അതിനുശേഷം നന്നായിട്ട് കഴുകിയെടുക്കുക. അതുപോലെ തന്നെ കറിവേപ്പിലയും നല്ലതുപോലെ വൃത്തിയാക്കിയതിന് ശേഷം കഴുകിയെടുക്കണം. ഇനി നീലയമരിയും കറിവേപ്പിലയും ചതച്ച് പിഴിഞ്ഞെടുക്കാം. നീലയമരി മാത്രമായി ഞാൻ മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളമൊഴിച്ച് ചതച്ച് പിഴിഞ്ഞെടുക്കുകയാണ്. ഇതിപ്പോൾ നീലയമരി മുഴുവനും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചെടുക്കാം. ഇതുപോലെ മൂന്ന് തവണ നമ്മൾ വെള്ളം ഒഴിച്ച് ഇത് ഇതുപോലെ പിഴിഞ്ഞ് അരിച്ചെടുക്കണം. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടെ ചതച്ചെടുക്കാം. ഇത് മൂന്ന് പ്രാവശ്യം തന്നെ നമ്മൾ ചതച്ചെടുക്കണം. ഇപ്പൊ ചീൻചട്ടിക്കകത്തുള്ളത് നീലയമരിയുടെ നീരാണ്. ഈ ഗ്ലാസ്സിന് ഏഴ് ഗ്ലാസ് നീരാണ് എടുത്തിരിക്കുന്നത്. അത്രയും തന്നെ നമ്മൾ കറിവേപ്പിലയുടെ നീരും അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഏഴ് ഗ്ലാസ് കറിവേപ്പിലയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. ഞാൻ രണ്ട് ഗ്ലാസ് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവുകയാണ്. എത്ര നീരാണോ നമ്മൾ എടുത്തിരിക്കുന്നത് അതിൻ്റെ ഇരട്ടി എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ ഈ മരുന്ന് നല്ലതുപോലെ തിളയ്ക്കണം, ഇല്ലെങ്കിൽ മോശമായി പോകും. വെളിച്ചെണ്ണയ്ക്ക് പകരമായി എള്ളെണ്ണ വേണമെങ്കിലും നമ്മൾക്ക് ഉപയോഗിക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് എള്ളെണ്ണയുമായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. എള്ളെണ്ണ ഒഴിക്കുന്ന സമയത്ത് തിളച്ച് തൂകിപ്പോകാതെ ശ്രദ്ധിക്കണം. എണ്ണ ഇപ്പം നന്നായിട്ട് തിളച്ചു. ഇതുപോലെ നല്ലതുപോലെ തിളയ്ക്കണം. ഇപ്പം ഈ മരുന്നെല്ലാം ഇതിൻ്റെ പുറത്ത് പൊങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. എണ്ണ പാകമാകുമ്പോൾ മരുന്നെല്ലാം അടിഞ്ഞ് എണ്ണ നല്ലതുപോലെ തെളിയണം. ഇന്നിപ്പം മൂന്നാമത്തെ ദിവസമായി എണ്ണ കാച്ചുന്നത്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ബാക്കി എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇന്ന് ഏഴാമത്തെ ദിവസമാണ്. ഞാൻ ഇന്ന് എണ്ണ കാച്ചി അരിച്ചെടുക്കുകയാണ്. ഇപ്പം എണ്ണ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കൽക്കൻ നോക്കാം. ഇതിപ്പോൾ പാകത്തിനാണ് ഉള്ളത്. ഇത് മണൽ പാകമാകാൻ പാടില്ല. ഇനി നമുക്ക് വേഗം തന്നെ ഇത് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.